ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ ഞാൻ എനിക്ക് ഞാൻ എനിക്കെന്നല്ല ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം എന്താ കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആങ്ങള അവന് ഇന്ന് മൂന്നാമത്തെ കുഞ്ഞുണ്ടായിരിക്കുകയാണ്. ആൺകുട്ടിയാണ്. രാവിലെ ആയിരുന്നു. അമ്മയും ബേബിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം പിള്ളേർ കുട്ടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. എനിക്ക് നാല് മക്കളാണ് കേട്ടോ ഉള്ളത്. എന്ന് വെച്ചാൽ എനിക്ക് ആദ്യമേ ഒന്നും നമ്മൾ ഞാനൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല നാല് കുട്ടികളുടെ അമ്മയാവുമെന്നോ അങ്ങനെയൊന്നും ഒരു സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ തീരുമാനം അതായിരുന്നു. അങ്ങനെ മക്കളെന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ഒരു അനുഗ്രഹമാണ് എന്നിങ്ങനെ പണ്ടെല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്കത് ഭയങ്കര ഒരു അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം മക്കളുടെ നമുക്കിപ്പോൾ എന്തൊരു വിഷമം ഉണ്ടെങ്കിലും ഒരു മക്കളുടെ ചിരിയും കളിയും ഒക്കെ കാണുമ്പോൾ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷമിച്ചിരിക്കാനോ ദുഃഖിച്ചിരിക്കാനോ ഒന്നിനും സമയം ഉണ്ടാവില്ല. കാരണം അവരുടെ പ്രതീക്ഷ മുഴുവൻ നമ്മളിലാണ്. അപ്പം നമ്മളൊന്ന് ഡൗൺ ആയിക്കഴിഞ്ഞാൽ അവരും ഡൗൺ ആവും, അവർക്കറിയില്ലല്ലോ. അപ്പം നമ്മൾ നമുക്കിനി എന്താ പറയുക, വിഷമിച്ചിരിക്കാനുള്ള സമയമില്ല എന്ന് അവരെ അവരുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് ഇപ്പം നമുക്ക് തന്നെ വീ മക്കളുള്ള വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഒച്ചയും ബഹളവും വഴക്കും ഒക്കെ ഉണ്ടാവും. അവിടെ ഒരു അന ജീവനുണ്ടാവും ആ വീടിന്. ഇപ്പം നമ്മൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മൾ രണ്ട് പേര് മാത്രം അല്ലെങ്കിൽ കാരണവന്മാർ മാത്രമുള്ളൊരു വീട്, അവർ തമ്മിൽ എപ്പോഴും എന്താ പറയുക, അങ്ങനെ പ്രത്യേകിച്ച് പ്രായമായി കഴിയുമ്പം അവർക്കൊന്ന് മിണ്ടാനോ പറയാനോ അവർക്ക് ഒരു കൊച്ചുമക്കളുടെ കളികൾ കാണാൻ അല്ലെങ്കിൽ മക്കളുടെ കളികൾ കാണാനൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അപ്പം അവരില്ലെങ്കിൽ അല്ലേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മളൊക്കെ ഇപ്പം ഞാനിപ്പം കെട്ടിച്ച് വിട്ടിരിക്കുന്ന വീട്ടിൽ നിന്ന് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ഇവിടെയുള്ള ആൾക്ക് ഇവിടെയുള്ള പപ്പയും മമ്മിയൊക്കെ പറയും, പിള്ളേർ ഇവിടെ ഇല്ലെങ്കിൽ ബഹളമില്ല, വീട് ഉറങ്ങിപ്പോവും. പിന്നെ തമാശയ്ക്ക് പറയും, ഓ രക്ഷപ്പെട്ടു, ഇനി കുറച്ച് ദിവസത്തേക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ എന്നൊക്കെ പറയും. അതൊക്കെ എന്താ, ആ ഒരു ബഹളം അവിടെ ഉണ്ടാ ഉണ്ടായെങ്കിലേ ഒരു ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ വീട്ടിൽ. ഇപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പം ഞാൻ ആങ്ങളയുടെ മക്കളും ഒക്കെ ആയിട്ട് ആദ്യം ഭയങ്കര കൂട്ടായിരിക്കും, അത് കഴിഞ്ഞാൽ ഭയങ്കര അടിയായിരിക്കും. പക്ഷെ എന്നാലും അതൊരു സന്തോഷമാണ്. ഇപ്പം ഇവിടുത്തെ ബഹളങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
എന്തുവാടി ഇത്? അയ്യോ, അപ്പുക്കുട്ടനോട് വഴക്കുണ്ടാക്കല്ലേ. സാർ അങ്ങ് ഇറങ്ങിക്കേ, താഴെ ഇറങ്ങിക്കേ, അങ്ങ് താഴെ ഇറങ്ങ്. ഇനി അമ്മ കുറച്ചു നേരം അപ്പുക്കുട്ടനെ സാറമ്മോളെ മടി വെക്കട്ടെ. ഏ സാറമ്മോളെ മടിയിലിരുത്താ അമ്മ. ഉം. ഉം. എന്താടാ അങ്കി അങ്കി മിടുക്കിയല്ലേ, വലിയ ചേച്ചിയല്ലേ അങ്കിയ, അങ്കി ഒന്ന് ഇറങ്ങി. ഇനി അപ്പുക്കുട്ടനെ അമ്മ ഇത്തിരി നേരം ഇരുത്തട്ടെ. ഏ?
എന്താടാ? എന്നാ ബാ അപ്പൂസും ബാ ബാ അപ്പൂസ്. ഏ ഏ എടുക്കാം ബാ. അയ്യോ, ഇനി അമ്മ എന്നാ അപ്പുക്കുട്ടനെ എടുക്കട്ടെ. അങ്കി ഒന്ന് പറഞ്ഞേ കേട്ടെ. ഏ അങ്കി വലിയ ചേച്ചിയല്ലേ? പിന്നെ ആരാ, കുഞ്ഞു ചേച്ചിയാണോ? അല്ല, സാറാമോള് വലിയ ചേച്ചിയാണോ? സാറാമോള് വലിയ ചേച്ചിയാണോ? ഏ എന്നാ ഒന്ന് മാറാം. അപ്പുക്കുട്ടനെ ഒന്ന് എടുത്ത് മടി വെക്കട്ടെ. പാവല്ലേ നമ്മുടെ അപ്പുക്കുട്ടൻ. അയ്യോ, അവൻ പിണങ്ങിപ്പോയി.
അതില്ലേ?
ഇതെന്താ പിള്ളേരെ നിങ്ങൾ ഇങ്ങനെ തുടങ്ങുന്ന? പാവല്ലേ അപ്പുക്കുട്ടൻ? അല്ലേ? ആ മിടുക്കി മോള്. അങ്കി മിടുക്കിയാണേ. അപ്പുക്കുട്ടൻ ബാ. ആ ചൂലെടുത്തോണ്ട് വരുന്നുണ്ട് അടിക്കാൻ. ആർക്കടാ അടിയേ?
ഓ, കുഞ്ഞു ചേച്ചി.
വാ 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 അപ്പൂസ് വാ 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 വാ. അങ്ങനെ എന്നോട് ചൂലെടുക്കാൻ വന്നതാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ്. മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടിരിക്കാം. കുറച്ച് ബഹളവും വഴക്കും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു ബഹളവും വഴക്കും കാര്യങ്ങളും ഒക്കെ എന്താ പറയുക, ഭാവിയിലേക്ക് നമ്മുടെ ഒരു മുതൽക്കൂട്ടായിരിക്കും നമ്മുടെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന പുതിയ പുതിയ ബേബിക്ക് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.